കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രി ചോദിക്കുന്നത് കേട്ടു, ഈ കോൺഗ്രസ് ഇതുപോലൊരു സമ്മേളനമൊക്കെ നടത്തി കാണിക്കാമോ? നടത്താതിരിക്കുന്നതാണ് നല്ലത്. നടത്തിയാൽ ഞങ്ങൾ ഭരിക്കുന്നതുകൊണ്ട് പറയുകയാണ്, ക്രമസമാധാന നില പരിങ്ങലിലാകും. അതിനകത്ത് രണ്ടാമത്തെ ഭാഗത്ത് നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തൊരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാൻ പറ്റാത്ത സർക്കാരാണ് എന്ന് ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ സമ്മതിക്കുന്നതിനകത്ത് സന്തോഷമൊക്കെ ഉണ്ട്. ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ലാത്ത ഒരാളാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് ആ മന്ത്രിസഭയിലെ അംഗം കൂടിയായ ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ അഭിപ്രായപ്പെടുന്ന പറയുന്നതിനകത്ത് സന്തോഷമുണ്ട്. രണ്ട്, ശ്രീ മുഹമ്മദ് റിയാസ് മനസ്സിലാക്കേണ്ടത്, ഈ ഞങ്ങൾ ഈ സമ്മേളനം നടത്തി ഞങ്ങൾ ആളുകളെ മാറ്റുന്നു. ഒരു 2-3 കൊല്ലം മുമ്പാണ് കോൺഗ്രസ് അവസാനമായിട്ട് കോൺഗ്രസും അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്. കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് താഴെ തട്ടിൽ നിന്ന് വോട്ടവകാശമുള്ള ആളുകൾ വോട്ട് ചെയ്ത് KPCC മെമ്പർമാരുണ്ടാക്കി ആ KPCC മെമ്പർമാർ വോട്ട് PCC മെമ്പർമാർ, ക്ഷമിക്കണം, PCC മെമ്പർമാർ വോട്ട് ചെയ്തിട്ടാണ് AICC അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ AICC അധ്യക്ഷനായിട്ട് വന്നിരിക്കുന്നയാളാണ് ശ്രീ മല്ലികാർജുന ഖാർഗെ. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലൊരു പോയിന്റും കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിൻ്റെ ഇത്രയും നാളത്തെ ചരിത്രത്തിൽ നിരവധി ഇന്ത്യയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യന്മാരുടെയും പ്രതിനിധികൾ കോൺഗ്രസിൻ്റെ അധ്യക്ഷന്മാരായിട്ടുണ്ട്. ലോകത്തിൽ വനിതാ മുന്നേറ്റം നടക്കുന്നതിന് മുമ്പ്, ലോകത്തിൽ ഫെമിനിസ്റ്റ് ചിന്താഗതിക്ക് വലിയ ഊർജമുണ്ടാകുന്നതിന് മുമ്പ് AICCയുടെ അധ്യക്ഷനായി വനിത വന്നിട്ടുള്ള സാഹചര്യം കോൺഗ്രസിനുണ്ട്. മാത്രമല്ല, AICCയുടെ ഏറ്റവും ദീർഘകാലത്തെ ശ്രീ മഹാത്മാഗാന്ധിയും ശ്രീ ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്തൊരു പ്രസ്ഥാനത്തിൽ ഏറ്റവും അധികം കാലം അധ്യക്ഷയായിരുന്നതൊരു വനിതയാണ്. ശ്രീ മുഹമ്മദ് റിയാസ് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന പുനഃസംഘടനാ പ്രക്രിയയിലൂടെ അഖിലേന്ത്യാ അധ്യക്ഷനെ വരെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ തീരുമാനിച്ചിട്ട് ഞങ്ങൾ വച്ചിരിക്കുന്ന ശ്രീ മല്ലികാർജുന ഖാർഗെ തൊഴിലാളി പ്രസ്ഥാനത്തിൽ നിന്നും കടന്നു വന്ന് പട്ടിണിയോടും ദാരിദ്ര്യത്തോടും വലിയ പോരാട്ടം നടത്തി ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ദളിത് പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ടാണ് ശ്രീ മല്ലികാർജുന ഖാർഗെ വന്നിരിക്കുന്നത്. കേരളത്തിൽ പട്ടികജാതി വകുപ്പ് കൈകാര്യം ചെയ്യുവാൻ പോലും പേരിന് പോലും പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു മന്ത്രി ഇല്ലാത്ത സാഹചര്യം കേരളത്തിൽ ഇപ്പോഴുണ്ട്. ഞാൻ ശ്രീ മുഹമ്മദ് റിയാസിനെ വെല്ലുവിളിക്കുന്നു, നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടോ സംസ്ഥാന സെക്രട്ടറി ആയിട്ടോ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുവരാനുള്ള ആർജവമൊക്കെ കാണിച്ചിട്ട് ഞങ്ങളെല്ലാം പൂർണ്ണമായി ഭംഗിയായി നടത്തുന്നു എന്ന് അവകാശപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാകും. ഇതുവരെ ഒരു വനിത ഉണ്ടായിട്ടുണ്ടോ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ട്? സംസ്ഥാന സെക്രട്ടറി ആയിട്ടൊരു വനിത ഉണ്ടായിട്ടുണ്ടോ? പോളിറ്റ് ബ്യൂറോയിൽ ആദ്യമായി ഒരു വനിത വന്നത് ഈ അടുത്തിടയ്ക്കാണ്. അതിന് ബൃന്ദാക്കാരായിട്ട് വരേണ്ടി വന്നു അല്ലേ? ഈ ഇന്ത്യയിൽ പല ക്ഷേത്രങ്ങളിലും പല ആരാധനാലയങ്ങളിലും ദളിതന് പ്രവേശനമില്ലായിരുന്നു. പിന്നീട് വലിയ നവോത്ഥാന പ്രസ്ഥാനമുണ്ടായിട്ട് എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഇപ്പോൾ ദളിതൻ കയറിക്കൊണ്ടിരിക്കുന്ന, പട്ടികജാതിക്കാരൻ കയറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോഴും ഒരു ദളിതന് പ്രവേശനമില്ലാത്ത അണികളുടെ രണ്ട് ആരാധനാലയങ്ങളേ ഉള്ളൂ. ഒന്ന് RSSൻ്റെ സർസംഘചാലക പദവിയും രണ്ട് CPMൻ്റെ ദേശീയ സെക്രട്ടറി പദവിയും. സംസ്ഥാന സെക്രട്ടറിയായിട്ടും ആരും വെച്ചിട്ടില്ല. അപ്പോൾ അത്തരം മാറ്റങ്ങളൊക്കെ പാർട്ടിക്കകത്ത് എഴുന്നേറ്റ് നിന്ന് വർത്തമാനം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അതവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. അത്തരം മാറ്റങ്ങൾ കൂടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെല്ലാം അങ്ങ് പൂർണ്ണതയിലെത്തിച്ചു എന്ന് ഈ വീമ്പ് പറഞ്ഞാൽ കുറച്ചും കൂടെ നന്ദിയായിരിക്കും, കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അതല്ല എങ്കിൽ ജില്ലാ സമ്മേളനമൊക്കെ ഉണ്ടതിൻ്റെ കൗതുകത്തിലാണ് ഇതൊക്കെ പറയുന്നതെങ്കിൽ കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളെ പറ്റിയൊക്കെ ചരിത്രത്തെ പറ്റിയൊക്കെ അദ്ദേഹത്തിന് വലിയ ബോധ്യമൊന്നുമില്ലാത്തതുകൊണ്ടാണ്, ചരിത്രബോധമില്ലാത്തതിൻ്റെ പേരിലും വർത്തമാനകാലത്ത് നടന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളെപ്പറ്റി ധാരണയില്ലാത്തതിൻ്റെ പേരിലുമാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.